നമസ്കാരം. പിണറായി സർക്കാരിന്റെ പിറന്നാൾ ദിനമാണിന്ന്. ഒന്നാം വാർഷികം എന്ന പേരിൽ നാടൊട്ടുക്ക് ആഘോഷം നടത്തി ആത്മസംതൃപ്തി അടയുന്ന ആദ്യത്തെ സർക്കാർ. ഇത്ര കണ്ടാഘോഷിക്കാൻ എന്തുണ്ട് സർക്കാരിന്? അങ്ങനെയൊരു ചോദ്യം ആരുടെ മനസ്സിലും ഉയരും. പകിട്ടോടെ തുടങ്ങി നിറം കെടുത്തി മുന്നേറുന്ന പതിവുള്ള ശൈലി പിറന്നാൾ ദിനത്തിലും കണ്ടു. വിജയവർഷത്തിൽ VSന് വിലയില്ല. പ്രവേശന പാസ് നൽകി പരിഹസിച്ചു പിണറായി. വിട്ടുനിന്ന് VSും വീര്യം കാട്ടി. എത്ര കണ്ടതാണ് പരസ്പരമുള്ള ഈ പോര്. VSനെ ശരിയാക്കിയാണ് വിജയൻ മുന്നേറുന്നതെന്ന് പ്രതിപക്ഷത്തിന് പറയാൻ പിന്നെയും അവസരമായി. സർക്കാരിനെക്കുറിച്ച് സർക്കാരിനാണ് അഭിപ്രായം. പാർട്ടിക്ക് വേണ്ടി പോരാടുന്ന പാണന്മാരും പാടി നടക്കുന്നു. സർക്കാരിനെ വിലയിരുത്തുന്നത് പദ്ധതി പ്രളയം ഉദ്ഘോഷിച്ചല്ല. അങ്ങനെയെങ്കിൽ തുടരുമായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ, വളരുമായിരുന്നു കേരളവും. അതല്ലല്ലോ ജനവിധിയായി വന്നത്. അതേ പ്രഘോഷണമാണ് പിണറായി സർക്കാരും നിരത്തുന്നത്. നേതൃപാടവത്തിൽ നിന്ന് ഭരണപാടവത്തിലേക്ക് പിണറായി ഉയർന്നോ എന്നതാണ് പരമപ്രധാനം. വീഴ്ചകളുടെ ഘോഷയാത്ര വ്യക്തമാക്കുന്നത് പിണറായിയുടെ പരാജയമാണ്. പദ്ധതികളുടെ പകിട്ട് കാട്ടിയാൽ പരാജയത്തിന്റെ പരിക്കുമാറുമോ എന്ന വിമർശനം ഉയരുമ്പോൾ 6 ചോദ്യങ്ങളാണ് Super Prime Time ചോദിക്കുന്നത്. 1, പിണറായി സർക്കാർ ആദ്യ വർഷം പൂർത്തിയാക്കുമ്പോൾ എടുത്തു പറയാൻ പദ്ധതികൾ മാത്രമോ? 2, വിവാദ ചുഴിയിൽ സർക്കാരിനെ വീഴ്ത്തിയതിൽ പിണറായിയുടെ പിടിവാശിയും പങ്കുവഹിച്ചോ? 3, ജനകീയ സർക്കാരെന്ന് പുരപ്പുറത്ത് കയറി പറയുന്നവർ ജനമനസ്സ് മനസ്സിലാക്കാൻ പരാജയപ്പെട്ടോ? 4, അഴിമതി വിരുദ്ധതയും സ്ത്രീ സുരക്ഷയും പറഞ്ഞവർ അടിതെറ്റി വീണത് അതേ വിഷയങ്ങളിലോ? 5, പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമില്ലാതാക്കാൻ പ്രോത്സാഹനം നൽകിയത് സർക്കാരിന്റെ ചെയ്തികളോ? 6, ഭരണപക്ഷത്തെ പ്രതിപക്ഷമായി CPI തുടരുന്നത് പിണറായി ശൈലിയെ പ്രതിരോധിക്കാനോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് Super Prime Time. ആദ്യം ഈ വ്യാഴാഴ്ചയിലെ പ്രധാന വാർത്തകൾ. പിണറായിയുടെ ടീമിൽ പ്രതീക്ഷ വേണോ എന്നാണ് Super Prime Time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ, കോൺഗ്രസ് നേതാവ് PT Thomas MLA, CPI നേതാവ് P Prasad, BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh എന്നിവർ. അതിഥികളിലേക്ക് പോകും മുൻപ് 2 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.